ഇസ്രായേൽ ആക്രമണത്തിൽ hassan nasrallah കൊല്ലപ്പെട്ടതായി ഔദ്യോഗികമായി ഹിസ്ബുള്ള അംഗീകരിക്കുമ്പോൾ പ്രതികരണവുമായി അമേരിക്കയും. ഇത് നീതിയുടെ വിജയമാണെന്നാണ് പ്രതികരണം. നസ്റുള്ളയുടെ കൊലപാതകത്തിൽ ആശ്വാസം അറിയിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ രംഗത്ത് വന്നു. പശ്ചിമേഷ്യയിലേക്ക് കൂടുതൽ സൈന്യത്തെ അയക്കുമെന്നും അമേരിക്ക അറിയിച്ചു. മാനവരാശി കണ്ട ഏറ്റവും വലിയ ഹീനകൃത്യത്തിന് അമേരിക്കയും മറുപടി പറയേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി ഇറാനും യുദ്ധ സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെത്തിച്ചു. പശ്ചിമേഷ്യ എല്ലാ അർത്ഥത്തിലും പൊട്ടിത്തെറിയുടെ വക്കിലാണ്. UN secretary general Antonio Guterres ബെയ്റൂത്തിലെ സംഭവ വികാസങ്ങളിൽ ആശങ്ക പ്രകടിപ്പിച്ചു. ലബനനിലെയും ഇസ്രായേലിലെയും ജനതയ്ക്ക് ഒരു സമ്പൂർണ്ണ യുദ്ധം താങ്ങാൻ കഴിയില്ലെന്നും ഈ അക്രമചക്രം ഉടൻ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം എക്സിലൂടെ ആവശ്യപ്പെട്ടു. എന്നാൽ കാര്യങ്ങൾ നീങ്ങുന്നത് സംഘർഷ സാഹചര്യത്തിലേക്കാണ്. അമേരിക്കയുടെ പ്രതികരണവും നൽകുന്നത് ആ സൂചനകളിലാണ്. ഇറാൻ 5 ദിവസത്തെ ദുഃഖാചരണത്തിലാണ്. അതിനുശേഷം തിരിച്ചടിക്കുമെന്നാണ് പ്രഖ്യാപനം. ഹിസ്ബുള്ളയും കരുത്തുകാട്ടാൻ എന്തും ചെയ്യാൻ ഒരുങ്ങുകയാണ്. തങ്ങളുടെ സെക്രട്ടറി ജനറൽ nasrallah തന്റെ സഹരക്തസാക്ഷികളോടൊപ്പം ചേർന്നുവെന്നും ഹിസ്ബുള്ള ഫലസ്തീനെ പിന്തുണച്ചുകൊണ്ട് ശത്രുവിനെതിരെ വിശുദ്ധ യുദ്ധം തുടരുമെന്നും ഹിസ്ബുള്ള പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ലോകത്തെ ഭീതിപ്പെടുത്താൻ nasrallah ഇനിയില്ലെന്ന ആമുഖത്തോടെ ഇസ്രായേൽ സൈന്യമാണ് നസ്റുള്ളയുടെ മരണവാർത്ത ആദ്യം അറിയിച്ചത്. തെക്കൻ ബെയ്റൂത്തിലെ ദഹ്യയിലുള്ള ഹിസ്ബുള്ള ആസ്ഥാനത്തിനു നേരെ നടന്ന ശക്തമായ വ്യോമാക്രമണത്തിലാണ് nasrallah കൊല്ലപ്പെട്ടത്. ഹിസ്ബുള്ളയുടെ തെക്കൻ മേഖലാ കമാൻഡറായ അലി കരേഖയും മറ്റ് കമാൻഡർമാരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും സൈന്യം അറിയിച്ചു. ഇറാന്റെ അർദ്ധസൈനിക വിഭാഗമായ റവല്യൂഷണറി ഗാർഡിന്റെ പ്രമുഖനായ ജനറൽ അബ്ബാസ് നിൽഫോരുഷനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. നസ്റുള്ളയുടെ കൊലപാതകത്തെ തുടർന്ന് ലബനൻ ഇസ്രായേൽ പ്രദേശത്തിനു നേരെ ആക്രമണം ആരംഭിച്ചു. ലബനനിൽ നിന്ന് ഇസ്രായേൽ പ്രദേശത്തേക്ക് ആക്രമണം ആരംഭിച്ചതായും ജെറുസലേമിലെ പ്രദേശത്ത് സൈറണുകൾ മുഴങ്ങിയതായും ഇസ്രായേൽ പ്രതിരോധ സേന എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിൽ നടക്കുന്ന ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാൻ അമേരിക്ക നേരത്തെ നടത്തിയ ശ്രമങ്ങൾ വിഫലമായിരുന്നു. വെടിനിർത്തലിന് തയ്യാറാകണമെന്ന അമേരിക്കയുടെ നിർദ്ദേശം ഇസ്രായേൽ തള്ളുകയും ചെയ്തു. ഹിസ്ബുള്ളയ്ക്ക് നേരെ നടക്കുന്ന സൈനിക നടപടികൾ തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി netanyahu വ്യക്തമാക്കിയതിനു ശേഷം ആക്രമണം കൂടുതൽ ശക്തമാവുകയും ചെയ്തു. 21 ദിവസത്തെ വെടിനിർത്തലിന് തയ്യാറാകണമെന്ന നിർദ്ദേശം അമേരിക്ക മുന്നോട്ട് വെച്ചതിന് പിന്നാലെയാണ് benjamin netanyahu നിലപാട് വ്യക്തമാക്കിയത്. അമേരിക്കയും ഫ്രാൻസും സംയുക്തമായാണ് ഇസ്രായേലിന് മുന്നിൽ വെടിനിർത്തൽ നിർദ്ദേശം വെച്ചത്. എന്നാൽ ഇതിനോട് പ്രതികരിക്കാതിരുന്ന benjamin netanyahu ഹിസ്ബുള്ളയ്ക്ക് എതിരെ ആഞ്ഞടിക്കണമെന്ന് സൈന്യത്തിന് നിർദ്ദേശം നൽകി. ഈ പോരാട്ടത്തിനൊടുവിലാണ് ഹിസ്ബുള്ള തലവനെ വകവരുത്തിയത്. അടുത്തിടെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 500-ലധികം പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും നിരവധി അറബ് രാജ്യങ്ങളും സംയുക്തമായാണ് ലബനൻ ഇസ്രായേൽ അതിർത്തിയിൽ 21 ദിവസത്തെ വെടിനിർത്തൽ എന്ന നിർദ്ദേശം മുന്നോട്ട് വെച്ചത്.
ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുകയാണ്. അതിനിടെ ഹിസ്ബുള്ളയുടെ ആശയവിനിമയോപാധികളായ പേജറുകളും വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് 40ഓളം പേർ കൊല്ലപ്പെടുകയും 3000-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ഇസ്രായേലാണെന്ന് ഇറാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണം നടത്തി. ഇതിന് മറുപടിയെന്നോണം ഇസ്രായേൽ വ്യോമാക്രമണം നടത്തുകയായിരുന്നു.